എനിക്കത്രയും ഉപകാരപ്പെട്ടതും എൻ്റെ അത്രയും വലിയ കാര്യങ്ങൾ സാധിച്ചത് കൊണ്ടാണ് ഞാൻ ഈ ദിക്ർ നിങ്ങളോട് 313 തവണ ചൊല്ലിക്കോ ചൊല്ലിക്കോ എന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഒരു ദിക്ർ ചൊല്ലാനുണ്ട്. അത് 12 തവണയാണ്. എനിക്ക് വളരെ വളരെ ഉപകാരപ്പെട്ടത് കൊണ്ട് മാത്രമാണ് ഇത്രയും ധൈര്യപൂർവ്വം ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. വീഡിയോ കേൾക്കുമ്പം തന്നെ അതിൻ്റെ കൂടെ നിങ്ങൾ കാണാൻ ശ്രമിച്ചാൽ മാത്രമേ ഇതിൻ്റെ കൂടെ ഇടുന്ന ഖുർആൻ എഴുത്തുകൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുള്ളൂ, ദിക്റുകൾ കാണാൻ വേണ്ടി പറ്റുള്ളൂ. അല്ലാതെ നിങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷം വന്നിട്ട് ഇത്താ അതിൽ പിന്നെ ഖുർആനിൽ പിന്നെ ഒന്ന് എഴുതിയിട്ട് കാണിക്കാമോ, മലയാളത്തിൽ എഴുതിയിട്ട് കാണിക്കാമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ കാണാതെ നിങ്ങൾക്ക് പറ്റൂല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വീഡിയോ സ്നേഹപൂർവ്വം നിങ്ങൾ കാണുക, ആത്മാർത്ഥമായിട്ട് കേൾക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുക. പിന്നെ കുൻ ഫയാ കുൻ ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ, കുൻ ഫയാ കുൻ ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അപ്പം നമ്മൾ പറയുന്നതെന്ന് വെച്ചാൽ ഓരോന്നിനും ഓരോന്നിൻ്റേതായ അർത്ഥവത്തായ അതിന് കറാമത്തുകളുണ്ട്. അതുകൊണ്ടാണ് ദിക്റുകൾക്കൊക്കെ വളരെ വളരെ മഹത്വമുള്ളതെന്ന് ഞാൻ പറഞ്ഞു തന്നു. അതുപോലെ തന്നെ നമുക്കിതൊക്കെ കാര്യഗൗരവത്തിൽ എന്ന് പറഞ്ഞ പോലെ അത്രയും വലിയ സംഭവത്തിൽ നമ്മൾ രക്ഷപ്പെട്ട് കിട്ടിയത് കൊണ്ട് മാത്രമാണ് ഇത്രയും വലിയ കാര്യം നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. വീഡിയോ തുടർന്ന് കാണുമ്പോൾ തന്നെ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്ത് കാണാൻ, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. നല്ല നല്ല കാര്യങ്ങളാകുമ്പോൾ മറ്റുള്ളവർക്കും കൂടി അയക്കുമ്പോൾ നമ്മുടേതായ എല്ലാ മുസീബത്തുകളും ഇടങ്ങേറുകളും പ്രയാസങ്ങളും അള്ളാഹു തട്ടി ദൂരപ്പെടുത്തി തരും. കണ്ണേറുകളെ അള്ളാഹു കരിയിച്ച് കളയും. ഞങ്ങളെ നേരെയുള്ള ഷിഹറുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല കത്തിച്ച് കരിയിപ്പിച്ച് കളയും. അതുപോലെ നമ്മുടെ നേരെ ആരും തന്നെ വെറുത്ത് നിൽക്കാനോ അസൂയപ്പെടാനോ ഒന്നും ആരും തന്നെ നിൽക്കാത്ത ഒരു വഴി, നല്ലൊരു തുറന്ന വഴി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുഗ്രഹിച്ചു തരും. എല്ലാ തടസ്സങ്ങളും നമുക്ക് മാറ്റിത്തരും. അതുകൊണ്ട് ആണ് ഞാൻ പറയുന്നത്, നമ്മുടെ ഒരു നല്ല കാര്യം മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുമ്പോൾ ഇതിൻ്റെ ഒക്കെ ഖൈറും ബർക്കത്തും നിഅമത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മളിലേക്ക് തന്നെ നമ്മളെ ജീവിതത്തിൽ അത് അനുഗ്രഹിച്ചു തരും എന്ന് പറയുന്നത്. നിങ്ങളുടെ വീട്ടിലെ മനസ്സിന് വേദനിപ്പിക്കുന്ന എന്തെങ്കിലും തരത്തിലുള്ളൊരു വിഷമോ പ്രയാസമോ ബുദ്ധിമുട്ടോ ഉണ്ടോ? നിങ്ങളെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്നതായ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ നിങ്ങൾക്ക് സാധിക്കേണ്ടതായ ആവശ്യങ്ങളും ഒക്കെ കൊണ്ട് നിങ്ങൾ ബുദ്ധിമുട്ടി നിൽക്കുന്നുണ്ടോ? എങ്കിലിതാ ഞാൻ പറഞ്ഞു തരുന്ന ഈ ദിക്ർ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വളരെ ഉപയോഗപ്പെടുത്താൻ പറ്റിയതാണ്. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ തുടർന്ന് കാണുമ്പോൾ തന്നെ സ്കിപ്പ് ചെയ്ത് കാണരുത്. പിന്നെ എന്നോട് അതിൻ്റെ ഒന്ന് പറഞ്ഞുതരൂ ഇത്താ, പറഞ്ഞുതരൂ ഇത്താ എന്ന് ചോദിക്കരുത് കേട്ടാ. നമുക്ക് ഒരുപാട് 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 അനുഭവം ഉള്ളതാണെന്ന് ഞാൻ നിങ്ങളോട് കുറേ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഞാൻ നിങ്ങളോട് പറഞ്ഞ ഒരുപാട് സ്ത്രീകളുടെ കരച്ചിൽ എനിക്ക് കേൾക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഓരോരാളോടും എനിക്ക് പറയാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ടാണ് വീഡിയോ ആയി ഞാൻ വന്നത്. നിങ്ങളുടെ വീട്ടിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ പെട്ടെന്ന് തന്നെ പരിഹാരം കാണിച്ചു തരാനും നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്തേണ്ടതായ കാര്യങ്ങളാണ് ഞാൻ ചെറിയൊരു ദിക്റാന്ന് അത് ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. നിങ്ങൾ ഏത് സമയത്തായാലും നിങ്ങൾക്ക് ചൊല്ലാം. അതുപോലെ തന്നെ ഉറങ്ങാൻ കിടക്കുന്ന സമയത്തായാലും നിങ്ങൾക്ക് ഇത് ചൊല്ലി ഉപയോഗപ്പെടുത്താം കേട്ടോ. അപ്പോൾ ജോലി ചെയ്യുന്നവരായാലും ഗൾഫിൽ പുറം നാട്ടിൽ ജോലി ചെയ്യുന്നവരായാലും എവിടെ ജോലി ചെയ്യുന്ന ആളായാലും നിങ്ങളുടെ സമയാനുസൃതമായി നമുക്കിത് ചൊല്ലിയിട്ട് നമ്മുടെ കാര്യങ്ങൾ രക്ഷപ്പെടുത്തിയെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു സൂറത്താണ് കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. നമ്മുടെ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണണം കേട്ടോ. സ്നേഹത്തോടുള്ള നിങ്ങളുടെ ലൈക്കാണ് നമ്മുടെ വീഡിയോ ഉയർച്ചയിലെത്തിക്കുക എന്ന് നമ്മൾ മനസ്സിലാക്കുക. കാരണം നമ്മുടെ ഒരു കാര്യം ഉയർച്ചയിലെത്തിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ തന്നെ വളരെ വളരെ ഉയർച്ചയിൽ തന്നെ നമ്മൾ ചെന്നെത്തും എന്നതിൽ യാതൊരുവിധ സംശയം ഉണ്ടാവില്ല. കാരണം നമ്മൾ എന്ത് കാര്യങ്ങൾക്കാണോ നമ്മൾ നല്ലത് കാണിക്കുന്നത്, ആ നല്ലത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റെടുത്ത് നമ്മുടെ ജീവിതത്തിലും അതേ നല്ല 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 അനുഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വാരി വിതറിത്തരും കേട്ടോ. അപ്പോൾ ഒന്നിന് പുറകെ 9,000 ആക്കിയിട്ട് നന്മകൾ അള്ളാഹു നമുക്ക് ചൊരിഞ്ഞു തരും. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നതെന്ന് വെച്ചാൽ നമ്മളെ വീട്ടിൽ, നമ്മളെ കുടുംബത്തിൽ, നമ്മളെ ഫാമിലിയിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ കൊണ്ട് നമ്മൾ നടക്കാത്തൊരു പ്രശ്നങ്ങളും ബുദ്ധിമുട്ടി നിൽക്കുന്ന ഒരു പ്രശ്നങ്ങളും നമ്മളെ മനസ്സിനെ അലോസരപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രശ്നങ്ങളും നമ്മൾ നേരിടുകയാണെങ്കിൽ, പിന്നെ എന്നോടിപ്പോൾ ആരും പറയുന്നില്ല. ഞാൻ ഓതാൻ കൊടുത്തതിൽ അവർ ചൊല്ലാൻ കൊടുത്തതിൽ നിയ്യത്ത് ചെയ്ത് ചൊല്ലിയിട്ടൊന്നും നമുക്ക് പിന്നെ എല്ലാ കാര്യങ്ങളും നടന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് എനിക്ക് അറിയിച്ചു കൊണ്ടിരിക്കുന്നത്. ആരും ഇപ്പോൾ ഒന്നും ശരിയായിട്ടില്ല ഇത്താന്ന് പറയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ അവർക്ക് മാറ്റി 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 വേറെ വേറെ കാര്യങ്ങൾ ഞാൻ ഓതാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. അൽഹംദുലില്ലാ അവരൊക്കെ റാഹത്തായിട്ടുണ്ട്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അള്ളാഹുവിന് ഏറ്റവും ഏറ്റവും സ്തുതി. റഹ്മാൻ റഹീമായ നാഥാ, അള്ളാഹുവെ നിന്നിലേക്ക് നീട്ടുന്ന കൈകൾക്ക് നീ ഉത്തരം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങൾ പാപികളാണല്ലാ, ദോഷികളാണല്ലാ, ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങൾക്ക് അറിവില്ലായ്മ കൊണ്ട് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്ന് വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവേ നീ പുറത്തു തരണേ അല്ലാ, പുറത്തു തരണേ അല്ലാ. ഞങ്ങൾ നിന്നിലേക്ക് ചൊല്ലുന്നതായ ദിക്റുകളും സലാത്തുകളും സൂറത്തുകളും ഫാത്തിഹ അള്ളാഹുവെ നീ സ്വീകരിക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ എന്ന് നമ്മൾ മനസ്സുകൊണ്ട് ആദ്യം തന്നെ നിയ്യത്ത് വെക്കുക. എന്നിട്ട് മനസ്സുകൊണ്ട് നമ്മൾ അള്ളാഹുവിലേക്ക് നമ്മൾ ദുആ ചെയ്ത് പറയുക കേട്ടോ. അത് പറഞ്ഞതിന് ശേഷം നമ്മുടെ ഈ ദിക്റ് നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ ആവശ്യങ്ങൾ, ചില ആൾക്കാർക്ക് അസുഖമായിട്ടുണ്ടാവും. ആ അസുഖം എങ്ങനെയും മാറുന്നില്ല, ഡോക്ടർ എങ്ങനെ ടെസ്റ്റ് ചെയ്തിട്ടും അതിലൊന്നുമില്ല, ഒരു കുഴപ്പമില്ല എന്ന് പറയുന്നു. പക്ഷേ നമുക്ക് മരുന്ന് കുടിച്ചിട്ട് മാറുന്നുമില്ല. എങ്കിൽ ആ ദിക്റിനെ നമുക്ക് ഉപയോഗപ്പെടുത്തിയിട്ട് നമ്മൾ ഓതുക. നമ്മൾ ആ വേദനയോ വിഷമോ എവിടെയാണോ നമ്മൾ അസ്വസ്ഥത അനുഭവിക്കുന്നത് അവിടെ ഒന്ന് തടവിയിട്ട് നമ്മൾ ഓതുക, അത് ശിഫയാക്കി തരും. അതുപോലെ തന്നെ മാരകമായ എന്തെങ്കിലും പെട്ടെന്നൊരു ക്രിട്ടിക്കൽ സ്റ്റേജ് വന്ന് നമ്മൾ ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ നമ്മൾ വേറെ എവിടെയോ ആയിപ്പോയിട്ടുണ്ടെങ്കിൽ തന്നെ എല്ലാവരും കൈവിട്ട് വരുന്ന ഒരു കേസാണ്, ഡോക്ടർമാർ ഒരു നല്ലൊരു മറുപടി പറയുന്നില്ല എങ്കിലും ഈ ദിക്റ് നമുക്ക് ഉപയോഗപ്പെടുത്താം. അത്രയും പിന്നെ പവറുള്ള ദിക്റാന്ന് ഞാൻ ഒരുപാട് ഒരുപാട് പിന്നെ വീഡിയോയിൽ കൂടി പറഞ്ഞു തന്നിട്ടുണ്ട്. എങ്കിലും ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത് ഇതും ഇതിൻ്റെ പേര് ഒരു ചെറിയൊരു ദിക്റുണ്ട്. ആ ദിക്റ് നിങ്ങൾ ഉറങ്ങുന്ന സമയത്ത് നിങ്ങൾ 12 തവണ ഓതുക, ചൊല്ലുക. അതിനുശേഷം നമ്മൾ രാവിലെ ആകുമ്പോഴേക്ക് നമുക്ക് ശുഭവാർത്ത കേൾക്കാം, സന്തോഷ വാർത്ത കേൾക്കാം, എല്ലാം നല്ല സന്തോഷത്തോടെയുള്ള അനുഗ്രഹ വാർത്തയാണ് നമ്മൾ കേൾക്കാനിടയാകുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ ഈ ഒരു ദിക്റിനെയും ഞാനിപ്പോൾ പറഞ്ഞു തരുന്ന ദിക്റിനെയും നിങ്ങൾ ചൊല്ലുക. അപ്പോൾ ഈ ഒരു ദിക്റ് എന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് ആളുകൾക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് അവർക്കൊക്കെ തന്നെ ഭയങ്കരമായ ഭയങ്കരമായ എന്താ പറയുക, ഒരാളെന്നെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ വയറിൻ്റെ സൈഡിലൊരു വേദനയാണ്. അതിന് ഒരുപാട് പ്രാവശ്യം ഇവർ സ്കാനിങ് ഒന്നും ചെയ്യാതെ തന്നെ ഗുളിക കുടിച്ച് ഗുളിക കുടിച്ച് ഗുളിക കുടിച്ച് ഓരോ ഓരോ കോഴ്സ് ഗുളിക 5 ദിവസത്തെ 7 ദിവസത്തെ ഗുളിക കുടിച്ച് 6 മാസം 1 കൊല്ലം അതുപോലെ 3 മാസത്തിലാകുമ്പോൾ വീണ്ടും വീണ്ടും അതേ വേദന വന്ന് ഇവർ സ്കാനിങ് ഒന്നും ചെയ്യാതെ തന്നെ കുടിച്ച് അൽഹംദുലില്ലാ അവർക്ക് വേറെ അസുഖം വരാഞ്ഞത് എന്തോ അള്ളാഹുവിൻ്റെ കുദ്രത്ത് എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. അവസാനം വീണ്ടും വീണ്ടും വേദന വരുന്നത് കൊണ്ട് എന്നോട് സംസാരിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, യാതൊരു കാരണവശാലും നിങ്ങൾ ഡോക്ടറോട് പറഞ്ഞ് ഗുളിക വാങ്ങി കഴിക്കാൻ പാടില്ല, സ്കാൻ ചെയ്തോ, നിങ്ങൾ പോകുമ്പം തന്നെ ഈ ദിക്റ് നിങ്ങൾ ചൊല്ലിക്കോളും, അതുകൊണ്ട് വലിയ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലത്തെ അസുഖമൊന്നും നിങ്ങൾക്ക് ഉണ്ടാവില്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫയാക്കി തരും എന്ന് ഞാൻ പറഞ്ഞിട്ട് തന്നെ ഞാൻ അവരെ അയച്ചത് കേട്ടോ. അപ്പോൾ അവർ അയച്ച് അവർ അതുപോലെ തന്നെ സ്കാനിങ്ങൊക്കെ ചെയ്ത് റിപ്പോർട്ട് കിട്ടി ഡോക്ടറെ അടുത്തേക്ക് പോയാലും നിസ്സാരമായ പ്രശ്നമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹരിച്ചു കൊടുത്തു. അവർ വിചാരിച്ചത് ഇത്രയും 2 കൊല്ലത്തോളമായിട്ട് മരുന്ന് അവർ സ്കാനിങ് ഒന്നും ചെയ്യാതെയാണ് മരുന്ന് കുടിച്ചത്, അത് അങ്ങനെ മരുന്ന് കുടിച്ചാൽ വേറെന്തെങ്കിലും അസുഖമായിപ്പോവും, അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിച്ചു എന്നല്ലാതെ വേറൊന്നും അതിൽ പറയാനില്ല. അപ്പോൾ ഇങ്ങനെ എന്നോട് പറഞ്ഞതുകൊണ്ട് ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തു. അവർ ഇപ്പം മരുന്ന് ഒക്കെ നിർത്തി, നിസ്സാരമായിട്ടുള്ള ഗ്യാസ് ട്രബിളാണെന്ന് മാത്രം പറഞ്ഞ് പിന്നെ സ്കാനിങ്ങിലും ഒന്നുമില്ല കേട്ടോ, അൽഹംദുലില്ലാ. അപ്പം ഞാനതാ പറഞ്ഞിരുന്നത്, വലിയ വലിയ അസുഖങ്ങളാണ് നമ്മുടെ വയറ്റിലുണ്ട് എന്ന് വിചാരിക്കുക, നമ്മുടെ ശരീരത്തിന് നമ്മളങ്ങനെ രോഗിയായി പെട്ടുപോയി എന്നൊക്കെ വിചാരിക്കുന്ന സമയത്ത് നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മൾ ഇന്ന് അള്ളാഹുവേ നീ ശിഫയാക്കി തരണേ അല്ലാ, ജീവിതം സന്തോഷത്തോടെ ആരോഗ്യം ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകി തരണേ അല്ലാ. അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിൽ, നമ്മുടേതായ ഫാമിലിയിൽ, നമ്മുടെ മക്കൾക്ക്, നമ്മുടെ ഭർത്താവിന്, നമുക്ക് അല്ലെങ്കിൽ നമ്മൾ ഉപ്പ ഉമ്മമാർക്ക് അല്ലെങ്കിൽ ആങ്ങളമാർക്ക് സഹോദരിമാർക്ക് എന്തെങ്കിലും ഇതുപോലത്തെ രോഗങ്ങളല്ലാത്തതുമായ നമുക്ക് ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കേണ്ടതും, അതുപോലെ തന്നെ ഒരു കടത്തിൽ പെട്ടുപോയി കഴിഞ്ഞാൽ അള്ളാഹുവേ ഞാൻ കടത്തിൽ പെട്ടുപോയി, അള്ളാഹ് എനിക്ക് കടം വീടാനുള്ളൊരു വഴിയില്ല, അള്ളാഹ് എന്നെ ഈ കടത്തിൽ നിന്ന് എന്നെ നീ രക്ഷപ്പെടുത്തിത്താ അള്ളാഹ്, നീയല്ലാതെ മറ്റൊരു ഇലാഹില്ല റഹ്മാനെ, ഞാൻ ഈ കടത്തിൽ കുടുങ്ങിപ്പോയി അള്ളാഹ്, എനിക്ക് ജീവിക്കാനുള്ള ഒരു സമയം നീ എനിക്ക് താ അള്ളാഹ്, കടത്തിൽ നിന്ന് നീ എന്നെ രക്ഷപ്പെടുത്തിത്താ അള്ളാഹ് എന്ന് നമ്മൾ അള്ളാഹുവിനോട് ഇരു കയ്യും നീട്ടി നമുക്ക് ദുആ ചെയ്യുന്നതിനൊപ്പം തന്നെ നമ്മൾ ഈ ദിക്ർ ഒരു ദിവസം 313 തവണ 313 തവണ ഒരിക്കൽ ചെല്ലുമ്പം തന്നെ നമ്മൾ ചെല്ലുക. നിങ്ങൾക്ക് ഒരു ദിവസം എത്ര പ്രാവശ്യം ചൊല്ലാൻ കഴിയും അത്രയും പ്രാവശ്യം ചൊല്ലാം. പിന്നെ ഞാൻ പ്രത്യേകിച്ചിട്ടുള്ള ഒരു ദിക്ർ പറയുക, അത് കിടക്കുന്ന നമ്മൾ രാത്രി ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് നമുക്ക് ഒന്നും ഉണ്ടായിരിക്കും അല്ലേ, ആ സമയത്ത് നമ്മൾ ചെല്ലുക. 12 പ്രാവശ്യം ചെല്ലണ്ട കേട്ടോ. അൽഹംദുലില്ലാ, നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് തക്കതായ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിത്തരും. അതുപോലെ തന്നെ നമ്മുടെ മക്കളുടെ കല്യാണം കഴിഞ്ഞ് ആ കല്യാണത്തിൽ കഴിഞ്ഞതിൽ എന്തെങ്കിലും ഒരുപാട് ഒരുപാട് വിഷമങ്ങൾ നമ്മൾ നീറി നീറി വേദന തിന്നുന്നത് പോലത്തെ മനസ്സിന് മക്കളെ കൊണ്ടുള്ള ഒരു കണ്ണുനീര് കാണുമ്പോൾ നമ്മുടെ മനസ്സ് വല്ലാത്ത വിഷമിച്ചു പോകും. നമ്മൾ പരാജയപ്പെട്ടു എന്ന് തന്നെ തോന്നിപ്പോകും. കാരണം ഒരുപാട് കടങ്ങൾ മേടിച്ചിട്ടായിരിക്കും, അല്ലെ ഒരുപാട് കടത്തിലായിരിക്കും. അതുപോലെ തന്നെ മക്കളുടെ ജീവിതം സന്തോഷമല്ലാണ്ട് ഒക്കെ നിൽക്കുമ്പോൾ നമുക്ക് ഈ ദിക്റിനെ ചൊല്ലിയിട്ട് തന്നെ അള്ളാഹുവിനോട് ഇരു കൈയും നീട്ടി ദുആ ചെയ്യുക. അള്ളാഹുവെ എന്നെ പ്രയാസപ്പെടുത്തുന്ന എൻ്റെ മക്കളുടെ കണ്ണുനീര് എനിക്ക് കാണാൻ വഴിയാക്കല്ലേ അല്ലാ, എൻ്റെ മക്കളുടെ ജീവിതം നീ സന്തോഷകരമായി കൊടുക്കണേ അല്ലാ, സമാധാനമുള്ള ജീവിതമായി കൊടുക്കണേ അല്ലാ, അള്ളാഹുവെ നീ ബുദ്ധിമുട്ടിൽ നിന്നെല്ലാം രക്ഷപ്പെടുത്തി തരണേ അല്ലാ, എൻ്റെ ഈ ദിക്റിനെ നീ സ്വീകരിക്കണേ അല്ലാ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾക്ക് ദുആ ചെയ്യുക. ആ ദുആ അള്ളാഹു എളുപ്പത്തിൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമ്മൾ ആത്മാർത്ഥമായിട്ട് ചെല്ലണം കേട്ടോ. ആത്മാർത്ഥമായിട്ട് ഇത് ചൊല്ലിക്കൊണ്ട് നിൽക്കുമ്പോൾ അനാവശ്യമായിട്ടുള്ള സംസാരം ഉണ്ടാകാൻ വേണ്ടി പാടില്ല. ഒരാൾ നമ്മൾ ഒന്ന് കേൾക്കാത്തതും കാണാത്തതും വേറൊരാളോട് പറയാൻ വേണ്ടി പാടില്ല, ഇതൊന്നും പാടില്ല കേട്ടോ. എങ്കിലും നമ്മൾ എന്ത് ദിക്റല്ല, എന്ത് ദുആ അല്ല, എന്ത് സൂറത്തുകൾ ഓതിയാലും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കൂല. അപ്പം നമ്മൾ നമ്മുടെ പ്രയാസങ്ങൾ പെട്ടെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹരിച്ച് തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ചൊല്ലുക. ആ ചൊല്ലുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യണമെങ്കിൽ അതേ രീതിയിലാകണം. നല്ല തഖ്വ വേണം, നല്ല ആത്മവിശ്വാസം വേണം, നല്ല ഉളുവ് വേണം. ഇതൊക്കെ നമുക്ക് വേണ്ടു. ഏത് സമയത്തും നമുക്ക് യാത്ര ചെയ്യുന്ന സമയത്തും നമുക്ക് നമ്മൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നം ഉണ്ടാകുമ്പോൾ നമുക്ക് എവിടെ യാത്ര ചെയ്യുമ്പോൾ മനസ്സിന് സമാധാനം ഉണ്ടാവില്ല, സമാധാനം നഷ്ടപ്പെട്ടു പോകും, ഭക്ഷണം കഴിക്കാൻ സമയം ഉണ്ടാവില്ല, ഉറങ്ങാൻ വേണ്ടി നമുക്ക് പറ്റൂല. ഇതൊക്കെ നമുക്ക് ഒരു സൗര്യക്കേടായിട്ട് മാറും. നമുക്കെന്താ ചെയ്യുക, സമാധാനം ഇല്ലാണ്ട് മനസ്സാകെ ഒന്നുമല്ലാത്തൊരു രൂപത്തിൽ തീക്കത്തുന്നത് പോലെ ആയിപ്പോവും. അപ്പോൾ അതിൽ നിന്ന് രക്ഷ കിട്ടാൻ വേണ്ടിയിട്ടുള്ള പെട്ടെന്ന് നമുക്ക് ഉത്തരം കിട്ടേണ്ടതായ ഈ ദിക്റാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ ദിക്ർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും മഹത്വമുള്ള ദിക്റാണ്, നിസ്സാരമല്ല. അപ്പോൾ അത്രയും വലിയ കാര്യങ്ങളാണ്. അപ്പോൾ അതിൻ്റെ കുറേ കാര്യങ്ങൾ ഞാൻ ഈ ദിക്ർ ചൊല്ലുന്നതോട് കൂടിയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇത് എനക്കും കൂടി അത്ഭുതകരമായിട്ട് എൻ്റെ കാര്യങ്ങൾക്ക് എനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹാരം നൽകിയത് കൊണ്ടാണ് ഇത്രയും ഞാൻ ഉറപ്പായിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത് കേട്ടോ. നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളല്ല, അത്രയും ഉറപ്പായിട്ട് നിങ്ങളോട് ഞാൻ പറഞ്ഞു തരണമെങ്കിൽ അതിൽ തക്കതായ കാര്യങ്ങളുണ്ടാവുമെന്ന് നിങ്ങൾ മനസ്സിലായിക്കോ. അപ്പോൾ ദിക്ർ ഇതാണ്. ഒന്നാമത്തത് നിങ്ങൾ 313 തവണ ചെല്ലേണ്ടത് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നീ കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നീ കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നീ കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റാണ് 313 തവണ ഒരു സമയം നമ്മൾ ഒരു ദിവസം ഒരു സമയം നമ്മൾ ചെല്ലുമ്പോൾ ചൊല്ലേണ്ടത് കേട്ടോ. അതുപോലെ തന്നെ രണ്ടാമത് ഉറങ്ങുന്നതിന് മുമ്പ്, ഉറങ്ങാൻ നമ്മൾ കിടക്കുമല്ലോ, ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ നമസ്കാരവും ഓത്തും ഒക്കെ കഴിഞ്ഞ് ഖുർആൻ പാരായണമൊക്കെ കഴിഞ്ഞ് നമ്മൾ കിടക്കയിലേക്ക് ഉറങ്ങാൻ വേണ്ടി പോകുന്ന സമയത്ത് നമുക്ക് ഒതുവുണ്ടാവും. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഈ ദിക്ർ ചൊല്ലുക ഒരു 12 പ്രാവശ്യം കേട്ടോ. കുൻ ഫയാ കുൻ ഇന്നല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ. കുൻ ഫയാ കുൻ ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നാണ് ഈ ദിക്ർ 12 തവണ നിങ്ങൾ ചൊല്ലുക. ഞാൻ ഈ ഇതിൽ നമ്മുടെ വീഡിയോൻ്റെ ഉള്ളിൽ തന്നെ ഞാനിത് കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഈ ദിക്റുകളൊക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ അതിൻ്റെ മലയാളത്തിൽ ഖുർആൻ അറിയാത്തവർക്ക് ഈ ദിക്ർ 12 പ്രാവശ്യം ചൊല്ലേണ്ട ദിക്റിൻ്റെ മലയാളം ഞാൻ നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ തന്നെ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതുപോലെ തന്നെ പിന്നെ ചൊല്ലുക. നമ്മുടെ കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് പരിഹാരം കാണിച്ചു തരുന്നത് ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. മറ്റുള്ളവരിലേക്കെല്ലാം വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് അയച്ചു കൊടുക്കുക കേട്ടോ.